കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം ഇന്ന് രാവിലെയും അവസരം തന്നതിനാൽ ഞാൻ കർത്താവിന് മഹത്വം അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഗ്രേസ് ടി വിയുടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന, നിരന്തരമായി മുടങ്ങാതെ കേൾക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ടല്ലോ. നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കുകയും വർദ്ധിപ്പിക്കുകയും നിങ്ങൾക്ക് വേണ്ട എല്ലാ നന്മകളും കൃപകളും കർത്താവ് ക്രൂശിൽ നിന്ന് വാരിച്ചൊരിഞ്ഞ് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുക. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ ആത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് അവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല. എങ്കിലും പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ ഒരു സന്ദേശമാണ് നാം ഇന്ന് പകൽക്കാലം വായിപ്പാനായിട്ട് ഇടയായത്. യേശു കർത്താവിനെ കുറിച്ച് ചിന്തിക്കുന്നതിൽ വളരെ സന്തോഷമാണ്. അത് വലിയ അനുഗ്രഹമാണ്, അതൊരു ഭാഗ്യമാണ്. യേശു ഇല്ലായെങ്കിൽ നമ്മുടെ ജീവിതം ശൂന്യമാണ്. യേശു നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ നമുക്ക് മുമ്പേ ഒരു വഴിയും ഉണ്ടാകുകയില്ല. എല്ലാ അനർത്ഥങ്ങളും പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിൻ്റെ നേരെ തിരമാല പോലെ ആഞ്ഞടിച്ചു കയറും. അവിടെ നമ്മൾ തകർന്നു പോകും. അവിടുന്ന് രക്ഷിക്കാൻ ആർക്കും കഴിയാതെ പോകും. എന്നാൽ യേശു നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, യേശുവിൻ്റെ അഭിഷേകം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്നും ആനന്ദവും അനുഗ്രഹവുമായിരിക്കും. അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇവിടെ വേദപുസ്തകത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വിശ്വാസത്തിൻ്റെ വലിയ ഒരു ഉദാഹരണമാണ് അവിടെ പറയുന്നത്. യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ. കടുകുമണി എന്ന് പറയുന്നത് വലിയ ഒരു ഫലമല്ല. നമുക്കറിയാം കടുകിൻ്റെ വലിപ്പം എത്രയുണ്ട് എന്ന് നമുക്കറിയാം. ആ വസ്തു ചെറുതാണ്. രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ പറ്റിച്ചെടുക്കത്തക്ക നിലയിൽ അത്ര ചെറുതായ ഒരു മണിയാണ് കടുകുമണി എന്ന് പറയുന്നത്. പക്ഷെ യേശു കർത്താവ് പറയുകയാണ്, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ തീരെ ചെറിയ വിശ്വാസം എന്നല്ല അതിനർത്ഥം. കടുകുമണി ചെറുതാണെങ്കിലും അതിനകത്ത് പരിപ്പ് നിറഞ്ഞിരിക്കും, അത് പൊള്ളയില്ല.
അതിനകത്ത് എപ്പോഴും ഫില്ല് ചെയ്ത് നിറഞ്ഞ അനുഭവമാണ്. ഇപ്പൊ ചെറുതാണെങ്കിലും നിറഞ്ഞ ഒരു അനുഭവം നമുക്കുണ്ടെങ്കിൽ, നിറഞ്ഞ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമുക്ക് എന്തും സാധിച്ചെടുക്കാൻ കഴിയും എന്നാണ് ഇവിടെ നമ്മുടെ കർത്താവ് പറയുന്നത്. യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഒരു അപ്പൻ വന്നിട്ട് മുട്ടുകുത്തി, ഒരു മനുഷ്യൻ വന്നിട്ട് മുട്ടുകുത്തി. ആരുടെ അടുക്കലാണ്? യേശുവിൻ്റെ അടുക്കലല്ല, യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ. ആ സമയം യേശു ശിഷ്യന്മാരുടെ കൂടെ ഇല്ലതാനും. എന്നാൽ ഈ മനുഷ്യൻ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന് മുട്ടുകുത്തിയിട്ട് ഈ മനുഷ്യൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ മകനോട് കരുണ തോന്നണമേ. തൻ്റെ മകൻ എന്തോ ഒരു വലിയ പ്രതിസന്ധിക്കകത്ത് അകപ്പെട്ടിരിക്കുന്നു. അതേ അർത്ഥം ആ വാക്യത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്: ആ മകൻ ഒരു ചന്ദ്രരോഗം ബാധിക്കപ്പെട്ടവനാണ്. എന്നിട്ട് അതിൻ്റെ ആ എഫക്റ്റിനെ കുറിച്ച് അവിടെ പറയുകയാണ്, അവൻ പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും അവൻ വീഴുന്നു. അപ്പൊ തീയിലേക്ക് തള്ളിയിടുന്ന ഒരു ശക്തി, വെള്ളത്തിലേക്ക് തള്ളിയിടുന്ന ഒരു ശക്തി. എന്നാൽ കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഈ മനുഷ്യൻ വന്നിട്ട് പറയുകയാണ്, അവരെ നീ രക്ഷിക്കണം, അവനെ നിങ്ങൾക്ക് കരുണ കാണിക്കണം. നിങ്ങൾ അവരോട് കരുണ അവനോട് കരുണ കാണിച്ചാൽ എൻ്റെ കുഞ്ഞുമകൻ സൗഖ്യം ആകും. തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണ് വല്ലാത്ത കഷ്ടത്തിലാകുന്നു. എന്നാൽ യേശുവിൻ്റെ ശിഷ്യന്മാർ ഈ വല്ലാത്ത കഷ്ടമനുഭവിക്കുന്ന ഈ മകനെ കണ്ടിട്ട് സൗഖ്യമാക്കാൻ കഴിയാതെ അവർ തമ്മിൽ തമ്മിൽ സംസാരിച്ചു കൊണ്ട് ഇരുന്നു. എന്നാൽ യേശു അവിടെ വരികയാണ്. യേശു അവിടെ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഈ അപ്പൻ പറയുന്നു, ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവരുവാൻ കൊണ്ടുവന്നു, പക്ഷെ അവർക്ക് ശിഷ്യന്മാർക്ക് എൻ്റെ മകനെ സൗഖ്യമാക്കാൻ കഴിഞ്ഞില്ല. യേശു ശിഷ്യന്മാരെ നോക്കി പറയുക, അവിശ്വാസവും കോട്ടവുമുള്ള തലമുറയെ, എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, എത്രത്തോളം നിങ്ങളെ സഹിക്കും. നോക്കിക്കേ, എത്രത്തോളം ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കും, എത്രത്തോളം ഞാൻ നിങ്ങളെ സഹിക്കും. വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ നടക്കുന്ന ശിഷ്യന്മാർക്ക് യേശുവിൽ നിന്ന് പകർന്നിരിക്കുന്ന അഭിഷേകം കൊണ്ട് ആ രോഗിയെ അല്ലെങ്കിൽ ആ മകനെ സൗഖ്യമാക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ് അവിടുത്തെ വാസ്തവമായ കാര്യം. ഈ സാഹചര്യത്തിൽ യേശുവിൻ്റെ ശിഷ്യന്മാരെ നോക്കി യേശു പറയുകയാണ്, ഞാൻ എത്രത്തോളം നിങ്ങളെ സഹിക്കും. എന്നിട്ട് പറയുകയാണ്, ഞാൻ എത്രത്തോളം നിങ്ങളോട് കൂടെ ഇരിക്കും എന്ന് പറഞ്ഞാൽ, വിശ്വാസമില്ലാത്ത ഈ സാഹചര്യത്തിൽ ഞാൻ നിങ്ങളെ എങ്ങനെ കൊണ്ടു നടക്കും? ഇത്രയും നാളും എന്നിൽ നിന്ന് കേട്ടിട്ടും അനുഭവിച്ചിട്ട് കണ്ടിട്ട് നിങ്ങൾക്കൊരു ശുശ്രൂഷ ചെയ്യാൻ കഴിയാതെ പോയല്ലോ. അങ്ങനെയെങ്കിൽ നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകാൻ, നിങ്ങൾക്കൊരു വ്യത്യാസം ഉണ്ടാകാൻ ഇതുവരെ കഴിഞ്ഞില്ലല്ലോ എന്ന് കർത്താവ് അറിഞ്ഞിട്ട് ശിഷ്യന്മാരെ ശാസിക്കുന്ന ഒരു ഭാഗമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ യേശു എന്താ ചെയ്തേ? ആ മകനെ മുമ്പിൽ വിളിച്ച് അവനെ അവൻ്റെ മേലുള്ള ഭൂതത്തെ ശാസിച്ചു. അതവനെ വിട്ടുപോയി. ആ ബാലന് ആ നാഴികയിൽ തന്നെ സൗഖ്യം വന്നു. അപ്പൊ പലപ്പോഴും തീക്കകത്ത് തള്ളിയിടുന്ന അതൊരു ദുരാത്മാവാ, വെള്ളത്തിനകത്ത് തള്ളിയിടുന്ന അതൊരു ദുരാത്മാവാ. ഈ കുഞ്ഞിനെ വല്ലാതെ ബാധിച്ച ബാധയെ യേശു സൗഖ്യമാക്കി എന്നാണ് അവിടെ വായിക്കുന്നത്. യേശു രോഗിയെ രോഗത്തെ സൗഖ്യമാക്കി എന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്ന പതിനെട്ടാമത്തെ വാക്യം, യേശു ഭൂതത്തെ എന്ത് ചെയ്തു? ശാസിച്ചു. അപ്പൊ നിന്നെ തീക്കകത്ത് തള്ളിയിടുന്ന, നിന്നെ വെള്ളത്തിൽ തള്ളിയിടുന്ന, മഹാകഷ്ടത്തിലേക്ക് നിന്നെ തള്ളിയിടുന്ന ശക്തി അത് ഭൂതമാണ്. പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ട വിധത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എന്നും കുന്നെ നിന്നെ അസ്വസ്ഥപ്പെടുത്തി നിന്നെ വല്ലാത്ത അവസ്ഥയിൽ നിന്നെ പിടിച്ചിരുത്തുന്ന, തലയെടുത്ത് നിൽക്കാൻ, തല നിവർന്ന് നിൽക്കാൻ കഴിയാതെ എപ്പോഴും നിന്നെ ബെഡിനകത്താക്കുന്ന, അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥലത്ത് നീ മാണ്ട് കിടക്കുന്ന ഒരു സാഹചര്യം നിന്റെ ജീവിതത്തിൽ കടന്നു വരുന്നെങ്കിൽ, മെഡിസിൻ കഴിച്ചിട്ടും ഡോക്ടറെ കണ്ടിട്ടും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ടും നിനക്കതിനകത്തൊന്നൊരു വിടുതൽ കിട്ടാൻ കഴിയുന്നില്ലെങ്കിൽ ചിലപ്പോൾ അതൊരു ബാധയായിരിക്കാം, അതൊരു ബന്ധനമായിരിക്കാം. പക്ഷെ ആ ബന്ധനത്തെ ശാസിക്കാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിങ്ങൾ ചുമ്മാ കൊണ്ടുവന്ന് കാശ് കളയരുത്. നിങ്ങൾ ഡോക്ടർ റൂമിൽ പോയി പൈസ കളഞ്ഞ്, മെഡിസിൻ വാങ്ങിച്ച് പൈസ കളഞ്ഞ്, നിങ്ങളുടെ സമയം കളഞ്ഞ് നിങ്ങൾ കഷ്ടപ്പെടരുത്. പകരം ഈ രോഗം നിന്റെ കുഞ്ഞിന് വരാൻ കാരണം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അതൊരു ബാധയാണെങ്കിൽ, അതൊരു ബന്ധനമാണെങ്കിൽ അതിനകത്തുനിന്ന് വിടുതൽ തരാൻ യേശുവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ സന്നിധി നിങ്ങൾ കരയണം. കർത്താവിന് മാത്രമേ നിങ്ങളുടെ കുട്ടിയെ വിടുവിക്കാൻ കഴിയത്തുള്ളൂ. ആ അവസ്ഥയിൽ ഇപ്പോൾ ഈ ശിഷ്യന്മാരുടെ അടുക്കൽ വന്ന ആ പിതാവ് പറയുക, അല്ലെങ്കിൽ ആ മനുഷ്യൻ പറയുകയാ, എൻ്റെ കുഞ്ഞ് എപ്പോഴും എന്ത് ചെയ്യുക, തീക്കകത്ത്, തീ കണ്ട തീക്കകത്ത് വീഴും. അപ്പൊ അവൻ്റെ ദേഹമൊക്കെ പൊള്ളി ഒക്കെ ഇരിക്കുന്ന അവസ്ഥയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പലപ്പോഴും തീക്കകത്ത് വീഴുന്ന ശരീരം എങ്ങനെ ഇരിക്കും? അത് മാത്രമല്ല, വെള്ളം കണ്ട് അതിനകത്ത് കടന്ന് വീഴും. ഇങ്ങനെ മഹാകഷ്ടത്തിലിരിക്കുന്ന ശരീരം മൊത്തം വികൃതമായിരിക്കുന്ന അവൻ്റെ മുഖവും ശരീരവും കൈയും കാലും എല്ലാം വെന്തു പൊള്ളി ഉണങ്ങി വരണ്ട് ഇരിക്കുന്ന ചന്ദ്രരോഗം ബാധിച്ച ഒരു ബാലന്റെ മേലുള്ള ഭൂതത്തെ യേശു സൗഖ്യമാക്കി.
ഞാൻ ആ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ഈ അപ്പൻ വന്നിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞത്, എൻ്റെ കൊച്ചിനൊരു ഭൂതമുണ്ട്, അതുകൊണ്ട് ഭൂതത്തെ സൗഖ്യമാക്കണമെന്നല്ല പറഞ്ഞേ, ഭൂതം വരുത്തി വെച്ച രോഗത്തെ സൗഖ്യമാക്കണമെന്നാ പറഞ്ഞേ. ഇതൊരു ഭൂതാത്മാവാണെന്ന് ആ അപ്പൻ അറിയത്തില്ല, ശിഷ്യന്മാർക്ക് പോലും അറിയത്തില്ല ഇതൊരു ഭൂതാത്മാവാണ്. എന്നാൽ യേശുവിന് അതിൻ്റെ റൂട്ടറിയാം. ഈ രോഗം എവിടുന്ന് വന്നതാണ്, ഈ രോഗം ഏത് കാരണത്താൽ സംഭവിച്ചതാണ്, അത് യേശുവിനറിയാം. പ്രിയരെ, നിങ്ങൾ ഇന്ന് പകൽ കടന്നു പോകുന്ന ഈ വേദന, ഈ കഷ്ടം, ഈ മഹാകഷ്ടം, അതിൻ്റെ പുറകിലെ സ്പിരിറ്റ് എവിടുന്നാ, അതെവിടുന്ന് ആരംഭിച്ചത്, ആരാ നിനക്കെതിരെ നിന്ന് വാദിക്കുന്നേ, ക്ഷുദ്രം ചെയ്തത്, നിനക്കെതിരെ നേർച്ച നേർന്നത്, നിനക്കെതിരെ പോരാടിയത്, പൈശാചിക ശക്തി അഴിച്ചുവിട്ടത്, ഭൂതം ബാധിച്ചത്, കർത്താവിനത് നന്നായിട്ടറിയാം. ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവിൽ പറയാം, പഠിച്ചിട്ട് ഇത്രയും സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് ഒരു ജോലിക്ക് പോകാതെ വല്ലാത്ത അവസ്ഥയിൽ നീ കഴിയുന്നെങ്കിൽ ആ കെട്ടിനകത്തുനിന്ന് നീ പുറത്തു വരണം. ഇത്രയും ചോറ് വാരി തിന്നുന്ന പോലെ ഗുളികളെല്ലാം കഴിച്ചിട്ട് ഒരു വിടുതൽ കിട്ടുന്നില്ലെങ്കിൽ നീ ആ ബന്ധനത്തിനകത്തൊന്ന് പുറത്തു വരണം. യേശുവിന് കാര്യം മനസ്സിലായി. ഇവനെ തള്ളിയിടുന്ന പിശാചാണ്, തീ കാണുമ്പോൾ ഇവനെ തള്ളിയിടുന്ന പിശാചാണ്, വെള്ളം കാണുമ്പോൾ ഇവനെ തള്ളിയിടുന്ന പിശാചാണ്. കാരണം പിശാചിന് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, നീ തകരണം, നീ വെന്തു മരിക്കണം, നീ മുങ്ങിച്ചാകണം. ഈ വക കാര്യത്തിൽ പിശാച് മഹാകഷ്ടത്തിലൂടെ ഈ മകനെ കടത്തിവിട്ടപ്പോൾ യേശുവിൻ്റെ ആത്മാവ് ഭൂതത്തെ പുറത്താക്കിയപ്പോൾ അവിടെ വായിക്കുകയാണ്, അതവനെ വിട്ടുപോയി എന്ന് മാത്രമല്ല, ബാലന് ആ നാഴികയിൽ തന്നെ സൗഖ്യം വന്നു. ഈ ബന്ധനം അഴിഞ്ഞാൽ ആ സെക്കൻഡിൽ കർത്താവ് സൗഖ്യം തരും. രോഗം കർത്താവ് മാറ്റും. അത് ദീർഘവർഷങ്ങൾ കഴിഞ്ഞല്ല, മാസങ്ങൾ കഴിഞ്ഞല്ല, സെക്കൻഡുകൾക്കകത്ത് ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുത്തി പൂർണ്ണ വിടുതൽ കർത്താവ് തരുമെന്ന് ഞാൻ പറഞ്ഞാൽ എത്ര പേർക്ക് ഇന്ന് പകൽ വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് ആമേൻ പറയാൻ കഴിയും? എന്നാൽ ഇവിടെ യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് സൗഖ്യമാക്കാൻ കഴിയാതെ വന്നപ്പോൾ യേശു ആ കുട്ടിയെ സൗഖ്യമാക്കി പറഞ്ഞയച്ചു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ വന്ന് ഞങ്ങൾക്ക് അതിനെ പുറത്താക്കാൻ കഴിയാഞ്ഞത് എന്ത് എന്ന് യേശുവിനോട് ചോദിച്ചു. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ ചെന്നു, കർത്താവേ, ആ മനുഷ്യൻ ആ കുട്ടിയുമായിട്ട് വന്നപ്പോൾ ഞങ്ങളുടെ അടുക്കൽ വന്നു കരുണ കാണിക്കണമെന്ന് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ കഴിഞ്ഞില്ല. എന്തുകൊണ്ടാണ്? അവർക്കറിയണം എന്തുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. പക്ഷെ യേശു അവരോട് പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളുടെ അവിശ്വാസമാണ്.
നിങ്ങളുടെ അവിശ്വാസമാണ് നിങ്ങൾ ഇങ്ങനെ ആകാൻ കാരണം. ഞാൻ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവിൽ പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവ പദ്ധതി വെളിപ്പെടുവാൻ കഴിയാത്തത് കൊണ്ടല്ല, ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കുവാൻ കഴിയാത്തത് കൊണ്ടല്ല, നിന്റെ ഭാര്യയ്ക്കൊരു ജോലി കൊടുക്കാൻ, നിനക്കൊരു ജോലി തരാൻ കഴിയാത്തത് കൊണ്ടല്ല, പലപ്പോഴും ആ വിഷയത്തിൻ്റെ മുഖത്ത് നീ ദൈവത്തെ അവിശ്വസിക്കുന്നത് കൊണ്ടാണ്. ദൈവത്തെ അവിശ്വസിക്കാതെ ദൈവസന്നിധി മുട്ടുമടക്കി കണ്ണുനീരോടും പ്രാർത്ഥനയോടും കൂടെ ദൈവസന്നിധി പ്രാർത്ഥിച്ചാൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് ഭേദം വരുത്തും. എങ്ങനെ? നിങ്ങൾ ഇങ്ങനെ ആയിരിക്കാനുള്ള കാരണം ദൈവത്തിനറിയാം. അങ്ങനെ ആ വിഷയത്തിന് പരിഹാരം തരാൻ യേശുവിന് കഴിയും. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ മേഖലകൾക്കും അതിൻ്റെ ആരംഭം, അതിൻ്റെ ബിഗിനിങ്, അതിൻ്റെ റൂട്ട്, അതിൻ്റെ വേര് എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. ഒരു പക്ഷെ കടം കയറുന്നതാകാം, രോഗം വരുന്നതാകാം, സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നതാകാം, മുൻകോപം ഉണ്ടാകുന്നതാകാം, എന്തിനും ചാടിക്കേറി വഴക്കുണ്ടാക്കുന്നതാകാം. ഇതിൻ്റെയൊക്കെ പുറകിൽ സ്പിരിറ്റ് ഉണ്ടെന്നും അതിൻ്റെ അകത്ത് റൂട്ടുണ്ടെന്നും ഒരു വേരുണ്ടെന്നും അതെവിടുന്ന് പൊട്ടി മുളച്ചു വന്നതാണെന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഉടയ തമ്പുരാൻ അറിയാം. ഈ കുട്ടിക്ക് സൗഖ്യം വരാൻ കാരണം യേശു ആ ഭൂതത്തെ പുറത്താക്കിയത് കൊണ്ടാ. കാരണം യേശുവിന് മനസ്സിലായി, ഇവൻ തീക്കകത്തും വെള്ളത്തിനകത്തും ശരീരം കൊണ്ടിടുന്നത് ഇവനല്ല, ഇവനിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തിയാണെന്ന് യേശുവിന് മനസ്സിലായി. അതുകൊണ്ട് യേശു കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങി അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നടക്കും, അത് നീങ്ങും. കണ്ടോ, നിങ്ങളുടെ വിശ്വാസം വലുതാണെങ്കിൽ, നിങ്ങൾ ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുന്നെങ്കിൽ, നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങൾ ഡിക്ലെയർ ചെയ്യുക, അത് നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീങ്ങിപ്പോകും. നിങ്ങളുടെ നന്മയെ, നിങ്ങളുടെ ജോലിയെ, നിങ്ങളുടെ ആരോഗ്യത്തെ, നിങ്ങളുടെ സ്വസ്ഥതയെ അപഹരിക്കുന്ന, ഇല്ലായ്മ ചെയ്യുന്ന ഒരു ദുഷ്ടാത്മാവിൻ്റെ പോരാണ് നിങ്ങൾക്കെതിരെ നിൽക്കുന്നതെങ്കിൽ, ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾക്ക് വിശ്വസിക്കാമോ യേശു നിങ്ങളെ വിടുവിക്കുമെന്ന്? വിശ്വസിക്കാമോ യേശുവിൻ്റെ കരം നിങ്ങൾക്ക് അനുകൂലമാകുമെന്ന്? വിശ്വസിക്കാമോ യേശു നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കുമെന്ന്? വിശ്വസിക്കാമോ യേശു നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തുമെന്ന്? അങ്ങനെ വിശ്വാസത്തോടെ, കടുകുമണിയോളം വിശ്വാസത്തോടെ നിങ്ങൾ കൽപ്പിക്ക്, ചിലത് നീങ്ങിപ്പോകും. നിന്റെ കുടുംബത്തിൽ നിന്ന് നീങ്ങിപ്പോകും, നിന്റെ ജോലി മേഖലയിൽ നിന്ന് നീങ്ങിപ്പോകും, നിന്റെ ആരോഗ്യ മണ്ഡലത്തിൽ നിന്ന് നീങ്ങിപ്പോകും. നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തിയ, ഇല്ലായ്മ ചെയ്യാൻ പൈശാചിക മണ്ഡലങ്ങൾ നിങ്ങൾക്കെതിരെ നേർച്ച കാഴ്ച ശുദ്ര പ്രയോഗങ്ങൾ ചെയ്ത് നിങ്ങളെ മുടിപ്പിക്കാൻ, നശിപ്പിക്കാൻ, നിങ്ങളുടെ കയ്യിൽ പത്ത് പൈസ വരരുത്, വരുന്നതെല്ലാം ഓട്ടസഞ്ചിക്കകത്ത് വീണതുപോലെ ആയിത്തീരണം എന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ വാദിക്കുന്ന ചില മണ്ഡലങ്ങൾക്കെതിരെ ജയം പ്രാപിക്കുവാൻ ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ പരിശുദ്ധാത്മാവ് ദൂത് പറയുന്നു, വിശ്വാസത്തോടെ നിങ്ങൾ സ്റ്റെപ്പ് വയ്ക്കുക, വിശ്വാസത്തോടെ നിങ്ങൾ കൽപ്പിക്കുക, വിശ്വാസത്തോടെ നിങ്ങൾ പറയുക, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ ഈ അപ്പൻ തൻ്റെ കുഞ്ഞുമായി വന്നപ്പോൾ ശിഷ്യന്മാർ യേശുവിൻ്റെ നാമം വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ ആ കുട്ടി സൗഖ്യമാകുമായിരുന്നു. പക്ഷേ ആ കുട്ടി സൗഖ്യമാകാഞ്ഞതിൻ്റെ കാരണം ശിഷ്യന്മാരുടെ അവിശ്വാസമായിരുന്നു. പ്രിയപ്പെട്ടവരെ, അവിശ്വാസം ഏറ്റവും വലിയ ദോഷം ചെയ്യുന്ന ഒന്നാണ്. അവിശ്വാസം എപ്പോഴും നമ്മളെ തകർക്കുന്നതാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിൽ നമുക്കൊരു ഉയർച്ച വരാൻ കഴിയാതെ നമ്മളെ പിടിച്ചിരുത്തുന്ന, അമർത്തി വയ്ക്കുന്നത് അവിശ്വാസത്തിൻ്റെ ശക്തികളാണ്. അങ്ങനെയാണെങ്കിൽ വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ആ ആ സാഹചര്യത്തിൽ ആ മലയോട് നീങ്ങാൻ പറഞ്ഞാൽ മല നീങ്ങും. നിങ്ങളുടെ വാക്കിൽ മലകൾ നീങ്ങും. മലയെ നീക്കാൻ, തള്ളി നീക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷേ അതിനെ വിശ്വാസത്താൽ നീക്കാൻ കഴിയും. നിങ്ങൾ പറഞ്ഞാൽ മതി, അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. എന്നിട്ട് കർത്താവ് പറയുക, നിങ്ങൾക്ക് ഒന്നും അസാധ്യമാകുകയുമില്ല. വിശ്വസിക്ക് പ്രിയരെ, നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയില്ല. നിങ്ങൾക്കത് സാധ്യമാണ്. സാധ്യമാകണമെങ്കിൽ മർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിലേക്ക് വരണം. വാക്യം ഇങ്ങനെയാണ്: വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. വിശ്വസിക്കണം, സ്നാനമേൽക്കണം. അങ്ങനെ ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ നീ രക്ഷപ്പെടും. വിശ്വസിക്കാത്തവനോ ശിക്ഷാവിധിയിൽ അകപ്പെടും. എന്നാൽ വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. കണ്ടോ? കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയോട് നീങ്ങിപ്പോകാൻ പറഞ്ഞാൽ സംഭവിക്കുമെന്ന് യേശു പറഞ്ഞിട്ട് പറയുക, നിങ്ങൾക്കത് സാധ്യമാകുമെന്ന്. ഇന്ന് രാവിലെ കർത്താവ് നിങ്ങളോട് പറയുക, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കത് സാധ്യമാകും. നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ വാക്കിൽ ശക്തിയുണ്ട്. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതിയോഗ പ്രതിയോഗിയെയോ പ്രതികൂലത്തെയോ പ്രതികൂല സാഹചര്യങ്ങളെയോ നിങ്ങൾ നോക്കിയൊന്ന് കൽപ്പിച്ചേ. രണ്ട് പ്രാവശ്യം നിങ്ങൾ പറയുമ്പോൾ മൂന്നാം പ്രാവശ്യം അവിടെ ദൈവപദ്ധതി വെളിപ്പെടും. അത് നിങ്ങൾ വിശ്വസിച്ചാൽ മതി. ആരിൽ വിശ്വസിക്കണം? യേശുവിൽ നിങ്ങൾ വിശ്വസിക്കണം. എന്നിട്ട് ദൈവത്തിന്റെ കൽപ്പന അനുസരിക്കണം. മർക്കോസ് പതിനാറ് പതിനേഴ് പറയുകയാണ്, വിശ്വസിച്ചാൽ, വിശ്വസിക്കുന്നവരാൽ, നിങ്ങൾ വിശ്വസിച്ചാൽ വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. ചിലത് നടക്കും പ്രിയരെ. ചില അടയാളങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. എന്താണ് അടയാളം? ബാക്കി താഴോട്ട് വായിക്കുക, കാണാൻ കഴിയും. എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും.
കണ്ടോ, എൻ്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും. ഏ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ അപ്പൻ തൻ്റെ കുഞ്ഞുമായി വന്നപ്പോൾ ചന്ദ്രരോഗം ബാധിച്ച് തീയിലും വെള്ളത്തിലും കിടക്കുന്നതിനെ പൊക്കിയെടുത്തുകൊണ്ട് വന്നപ്പോൾ ശിഷ്യന്മാർക്ക് സൗഖ്യമാക്കാതെ പോയത് യേശുവോട് തുറന്നു പറഞ്ഞു, നിങ്ങളുടെ അവിശ്വാസമാണ്, വിശ്വാസമില്ലായ്മയാണ്. എന്നാൽ മർക്കോസില് ഈ സുവിശേഷത്തിൽ പറയുകയാണ്, നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചിരുന്നെങ്കിൽ, വിശ്വസിച്ച് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ എന്ത് ചെയ്യും? പുറത്താക്കും. പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചടക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും നിങ്ങൾക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും. കണ്ടോ, വിശ്വസിച്ചാൽ നടക്കുന്ന കാര്യം കണ്ടോ? മരണകരമായ യാതൊന്നു കുടിച്ചാലും നീ ചത്തുപോകില്ലെന്ന്, നീ രോഗിയുടെ മേൽ വിശ്വസിച്ച് കൈവച്ചാൽ ആ രോഗി സൗഖ്യമാകുമെന്ന്. അടുത്തത് പറയുകയാണ്, സർപ്പങ്ങളെ, പൈശാചിക മണ്ഡലങ്ങളെ, സാത്താനെ നിങ്ങൾ പിടിച്ചടക്കുമെന്ന്. ഹല്ലേലൂയ. നോക്കുക, യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കുമെന്ന്, നിങ്ങൾ പുതുഭാഷകളിൽ സംസാരിക്കുമെന്ന്. ഇന്ന് രാവിലെ വിശ്വസിക്കാൻ തയ്യാറാണോ യേശുവിനെ? നിന്റെ ജീവിതത്തിൽ ഈ അധികാരങ്ങൾ സംഭവിക്കാൻ പോകുകയാ. നിങ്ങളുടെ ജീവിതത്തിൽ ചില മണ്ഡലങ്ങൾ ബന്ധനമഴിഞ്ഞ് നിങ്ങൾ ഫ്രീ ആകാൻ പോകുകയാ. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് പദ്ധതിയുണ്ട്. നിങ്ങൾ ചിലതിനെ പിടിച്ചടക്കും, സാത്താനെ നിങ്ങൾ തകർക്കും, രോഗികളുടെ മേൽ നിങ്ങൾ കൈവെക്കുമ്പോൾ സൗഖ്യം വരും, ഭൂതങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അലറിമാറും. ഇന്ന് രാവിലെ ആത്മമണ്ഡലത്തിൽ ദൂത് പറയുകയാ, യേശുവിൻ്റെ ശിഷ്യന്മാർ അത് ഉപയോഗിച്ചില്ല, അവർ വിശ്വസിച്ചില്ല, അതുകൊണ്ട് അവർ ശുശ്രൂഷയിൽ പരാജയം സംഭവിച്ചെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ വിശ്വസിക്കാത്തത് കൊണ്ട് നിങ്ങളുടെ വീടിനകത്ത് ഇതൊക്കെ സംഭവിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കാത്തത് കൊണ്ട് നിങ്ങളുടെ ജോലി മേഖല ഇതൊക്കെ സംഭവിക്കുന്നു. എന്നാൽ ഇന്ന് പകൽ വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കൂ, വിശ്വാസത്തോടെ നിങ്ങൾ മുട്ടുമടക്കൂ, യേശുവിൽ നിങ്ങൾ വിശ്വസിച്ച് പറയൂ, കർത്താവ് നിങ്ങൾക്ക് അത്ഭുതം ചെയ്യും. നിങ്ങളുടെ ബന്ധനം കർത്താവ് അഴിക്കും. നിങ്ങളുടെ പൈശാചിക ശക്തികൾ നിങ്ങളെ വിട്ടു മാറിപ്പോകും. ഒരു കാരണവശാലും നിങ്ങൾ മുടിയാൻ, തകരാൻ എൻ്റെ ദൈവം അനുവദിക്കയില്ല. ദൈവത്തിൻ്റെ നീതിയുടെ കരം നിങ്ങളുടെ മേൽ കർത്താവ് അയക്കും. എല്ലാ മേഖലകളിലും നിങ്ങൾക്ക് ഉയർച്ച ദൈവം തരും. കണ്ടിട്ടില്ലാത്ത ചില ദൈവിക വിടുതലുകൾ നിങ്ങളുടെ കുടുംബത്തിൽ കർത്താവ് ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ യേശുവിൻ്റെ മുമ്പിൽ ഒന്ന് മുട്ടുകുത്തുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ ദൈവത്തോട് നിങ്ങൾ അടുത്തു വരിക. യേശു നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾക്ക് നൽകിയ നല്ല വചനത്തിനായി സ്തോത്രം. യേശുവിൻ്റെ അടുക്കൽ വന്ന ശിഷ്യന്മാര് കർത്താവെ, അവർക്ക് അവിശ്വാസം വന്നതുകൊണ്ട് യേശുവിൻ്റെ ശിഷ്യന്മാർക്ക് ആ ചന്ദ്രരോഗം ബാധിച്ച കുട്ടിയെ സൗഖ്യമാക്കാൻ കഴിയാതെ പോയി. എന്നാൽ ശിഷ്യന്മാരുടെ മേൽ പറഞ്ഞ അധികാരം അവരുപയോഗിച്ചില്ല. അതിന് പകരം അവിശ്വാസം അവരെ മൂടിക്കളഞ്ഞു. എന്നാൽ വിശ്വസിച്ചാൽ നിങ്ങൾ രോഗികളുമേ സൗഖ്യം വരും. വിശ്വസിച്ചാൽ ഭൂതങ്ങൾ പുറത്താകും, അന്യഭാഷകളിൽ സംസാരിക്കും. വിശ്വസിച്ചാൽ ആമേൻ അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും സംഭവിക്കും എന്ന് ഞങ്ങളോട് പറഞ്ഞ ദൈവമേ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളിൽ ഒരു മാറ്റമുണ്ടാകട്ടെ, ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു മാറ്റമുണ്ടാകട്ടെ, ഞങ്ങളുടെ തലമുറയിൽ ഒരു മാറ്റമുണ്ടാകട്ടെ, ഒരു ദൈവിക പദ്ധതി ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായി വരട്ടെ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി സ്തോത്രം. ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും കൃപയും ഞങ്ങൾക്ക് കർത്താവ് തന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. കർത്താവിനെ നിങ്ങൾ വിശ്വസിച്ചാൽ മതി. നിങ്ങളെയും കൊണ്ട് കർത്താവ് ചില വൻ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും. യേശു നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കും, രോഗികളെ സൗഖ്യമാക്കും. മരണകരമായി യാതൊന്നു കുടിച്ചാലും നിങ്ങൾക്ക് ഹാനി വരത്തില്ല. നിങ്ങൾ പുതുഭാഷകളിൽ സംസാരിക്കും. ചില അധികാരങ്ങൾ, അതോറിറ്റികൾ കർത്താവ് നിങ്ങൾക്ക് നൽകും. ധൈര്യമായിട്ടിരിക്കൂ. ഇന്ന് രാവിലെ നിങ്ങളുടെ വിടുതലിന്റെ ദിവസമാ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.